Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സിവി സജിത്. മിലാന ഡിസൈൻസിന്റെ സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. തരാൻ പറ്റുന്ന ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്കാണ്. Website or WhatsApp through book ചെയ്യാം. Because Saturday and Sunday നമുക്ക് WhatsApp സപ്പോർട്ട് ഉണ്ടായിരിക്കത്തില്ല. Monday morning 8:30 AM onwards വാട്സപ്പിൽ നമ്മൾ റിപ്ലൈ സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നുള്ള രീതിയിൽ ആദ്യം വന്ന മെസ്സേജസിന് റിപ്ലൈ കൊടുത്തായിരിക്കും പോകുന്നത്. അപ്പൊ സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ Website അറിയാവുന്ന എല്ലാവരും Website ത്രൂ തന്നെ ട്രൈ ചെയ്യുക. ഇനി അതിലെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്താൽ കസ്റ്റമർ കെയർ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ശരി, ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഒരു ഓഫീസ് വെയർ കാറ്റഗറിയിലേക്ക് പെട്ട കുർത്തീസ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. അതൊരു ലോക്കൽ ഫാബ്രിക് എടുത്തല്ല, ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് എടുത്തിട്ടാണ് നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്തേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള അജ്രക്സ് ആണ്. നമ്മുടെ വീഡിയോ ഒരു പ്രാവശ്യം വൈറലായ ഒരു അജ്രക് പ്രിന്റ് ഉണ്ട്. ആ ഒരു പ്രിന്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. സൈസിങ് അടിപൊളിയാണ്. Medium, large, XL and double XL size. Small ഉണ്ട്, നമ്മൾ Website ആഡ് ചെയ്തേക്കാം കേട്ടോ. ബ്രാൻഡഡ് കുർത്തിയാണ്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്താൽ മതി. നല്ല കളേഴ്സ് ആണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വരുന്ന ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന യോക്കിലേക്ക് ബ്ലാക്ക്, ബോഡിയിലേക്ക് റെഡ് കളർ, ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡ്. അതിന്റെ തന്നെ റിവേഴ്സ് വരുന്നുണ്ട്. യൂഷ്വൽ അജ്രക് കളേഴ്സ് തന്നെയാണ്. പിന്നെ maroon and black, sorry, navy blue, navy blue and maroon. നമുക്കത് ഓരോന്ന് വീതം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള ടോപ്പാണ്. യോക്കിലേക്ക് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിലുള്ള പാച്ച് വർക്കാണ്. സെയിം പാച്ച് വർക്ക് തന്നെ നമ്മൾ സ്ലീവിലേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിയേറ്റീവ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് എൻഡിലേക്ക് റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള നല്ലൊരു അജ്രക് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ വരുന്നത് റെഡിഷ് മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. സ്ലിറ്റഡ് ആണ്, നല്ല കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ ലെങ്ത് 47 ഇഞ്ചസിലേക്ക് കിട്ടും കേട്ടോ. നല്ല കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ ബാക്ക് പോർഷൻ ചെയ്തേക്കുന്നതും ഈ ഫ്രണ്ട് പോർഷൻ പോലെ തന്നെയാണ് കേട്ടോ. ബാക്ക് സൈഡിലേക്കും ഇങ്ങനെ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ അജ്രക്കിന്റെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. Front and back both same ആണ് കേട്ടോ. അതാ ഇങ്ങനെ വരും. നല്ല ക്വാളിറ്റി ഉള്ള പെർഫെക്റ്റ് സ്റ്റിച്ചിങ്, ലൈനിങ്, എവറിതിങ് അടിപൊളിയാണ്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്താൽ മതി. ലാർജ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. എനിക്കത് ഫിഗർ ഫിറ്റ് ആണ്. സോ ഒരു റിലാക്സ്ഡ് ഫിറ്റ് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വൺ സൈസ് അപ്പ് എടുക്കാം കേട്ടോ. ബോട്ടം പീസ് ലാർജിന്റെ ആണ് ഈ കാണിക്കുന്നത്. ഇലാസ്റ്റിക് ആണ്. Front and back both side elastic, one side pocket. ഇതാണ് ലാർജിന്റെ ബോട്ടം. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പം ഇതാണ് ഫസ്റ്റ് കാറ്റലോഗ് വരുന്നത്. അപ്പൊ നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഒന്നുകൂടെ കാണിക്കാം. നല്ല സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഞാൻ ജീൻസിന്റെ മേളിൽ കൂടെയാണ് ബോട്ടം ഇട്ടേക്കുന്നത്. അപ്പം കറക്റ്റ് ഒരു ഷേപ്പ് ഫിറ്റിംഗ് കിടക്കേണ്ടവർ ലാർജ് എടുക്കുക, അല്ലാത്തവർ എക്സൽ എടുക്കുക. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് മീഡിയം തൊട്ട് XXL വരെ. പ്രൈസ് വളരെ വളരെ അട്രാക്റ്റീവ് ആണ്. പ്യുവർ അജ്രക് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്, അല്ലാതെ റിപ്ലിക്കാസ് ഒന്നുമല്ല. But still best price in the market. 770, 770, free shipping all India. എന്നത് നമുക്കിത് നോക്കാം കേട്ടോ.
യോക്ക് പോർഷൻ വരുന്നത് മെറൂൺ ആണ്. ബോഡി പോർഷൻ വരുന്നത് navy blue. Premium quality Ajrakh cotton ഫാബ്രിക്കിലേക്ക് വരുന്ന ടു പീസ് കളക്ഷൻ ആണ്. വിത്ത് ലൈനിങ് ആണ്. Straight cut top and bottom ആണ്. ബോട്ടം പീസ് വരുന്നത് ഇലാസ്റ്റിക് ബോട്ടം, സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. നമ്മുടെ കയ്യിൽ ഇത് സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ് കേട്ടോ. അത് സ്പെഷ്യലി not ചെയ്യണം. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് മീഡിയം തൊട്ട് XXL വരെ. കണ്ടോ, നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ ഒരു ബീട്രൂട്ട് മെറൂൺ ആണ് ഷെയ്ഡ്. അതിനോടൊപ്പം തന്നെ നേവി ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ബോത്ത് സൈഡിലും പാച്ച് വർക്ക് ഉണ്ട്. അതേ വർക്ക് തന്നെയാണ് സ്ലീവ്സിലേക്കും കൊടുത്തിരിക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് നേവി ബ്ലൂ കളറിലുള്ള ബോട്ടമാണ് കേട്ടോ. അപ്പൊ ടോപ്പ് ആൻഡ് ബോട്ടം നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, പെർഫെക്റ്റ് സ്റ്റിച്ചിങ്. പ്രൈസ് വരുന്നത് 770 മാത്രമേ ഉള്ളൂ. All India free shipping. അപ്പൊ രണ്ട് കളേഴ്സ് നമ്മൾ കണ്ടു, വേറെ ഏത് കണ്ടു. ഇനിയുള്ള രണ്ട് കളേഴ്സ് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പം നല്ല നല്ല പോപ്പുലർ ഫേമസ് ആയിട്ടുള്ള പ്രിന്റാണിത്. യോക്കിലേക്ക് വരുന്ന നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂണും ബോഡി പോർഷനിലേക്ക് വരുന്ന നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡും പിന്നെ ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം നല്ല പെർഫെക്റ്റ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ലൈനിങ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പം സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട് ടോപ്പിന്. പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടത്തിന്റെ size medium, large, XL and XXL സൈസസിലാണ് bottom വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതിപ്പോൾ കാണിക്കുന്ന സൈസ് ലാർജിന്റെ ബോട്ടമാണ് ഈ കാണിക്കുന്നത്. ഈ റെഫറൻസ് കാണിക്കുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് ഈസിലി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഏത് കളർ ഇഷ്ടപ്പെട്ടാലും ചൂസ് ചെയ്യുക. വെറും 770. നേരത്തെ നമ്മൾ ഈ ഒരു അജ്രക്ക് വെച്ച് ഫാബ്രിക് എടുത്ത് ടോപ്പ് ചെയ്യണ 770 ആയിരുന്നു. അപ്പോൾ ആ ടോപ്പിന്റെ റേറ്റിനാണ് ടോപ്പ് ആൻഡ് ബോട്ടം നമ്മൾ 770 റേറ്റിന് കൊണ്ടുവന്നേക്കുന്നത്. ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് ഞാൻ ഇട്ടേക്കുന്നതിന്റെ നേരെ റിവേഴ്സ് ആണ് കേട്ടോ. യോക്കിലേക്ക് നേവി ബ്ലൂ വരും. ബോഡി പോർഷനിലേക്ക് നല്ല ബീട്രൂട്ട് മെറൂൺ ഷെയ്ഡ് വരും. സിമ്പിളാണ്. സിംപ്ലിസിറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ബട്ട് the same time നല്ല ആക്സസറീസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പാർട്ടി വെയർ ആയി. കാരണം അജ്രക്ക് എപ്പോഴും ട്രെൻഡാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. സ്പെഷ്യലി ഈ ഒരു കളർ പ്രിന്റ് ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ്. അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. മീഡിയം തൊട്ട് XXL വരെ സ്മോൾ സൈസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രൈസ് വരുന്നത് 770, ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ സെക്കൻഡ് കളക്ഷൻ വരുന്നത് ഇപ്പോഴത്തെ പോപ്പുലർ ആയിട്ടുള്ള വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ നല്ല കളേഴ്സും നല്ല മെറ്റീരിയലുമാണ്. പ്രീമിയം ക്വാളിറ്റിയാണ് കൊണ്ടുവന്നേക്കുന്ന ഏലൈൻ ടോപ്സ് ആണ്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് 3XL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വളരെ വളരെ അട്രാക്റ്റീവ് ആണ്. കാരണം ഇത് ഫാബ്രിക് ക്വാളിറ്റി അടിപൊളിയാണ്. ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആണ്. ഫോയിൽ ഡിസ്ചാർജ് പ്രിന്റ് കൂടെ ചെയ്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് ജസ്റ്റ് 679, free shipping. 679 രൂപയ്ക്ക് നല്ല പ്രീമിയം ക്വാളിറ്റി എലൈൻ ടോപ്സ് ആണ്. ധൈര്യമായിട്ട് മേടിക്കാം. ദാ ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. പിങ്ക് ഉണ്ട്, നല്ല ഒലിവ് ഗ്രീൻ ഉണ്ട്, ഒണിയൻ പിങ്കിന്റെ നല്ലൊരു ലാവൻഡറോട് മിക്സ് ആയിട്ടുള്ള ഷെയ്ഡ്. നല്ല രസമുള്ള വയലറ്റ്, ഇങ്ങനെ ഭയങ്കര ഭംഗിയുള്ള വയലറ്റ് കളർ. അതിന് ഒരു ശകലം പേസ്റ്റൽ ടച്ച് ഉള്ള ഒരു വയലറ്റ്. പിന്നെ നല്ലൊരു ഈ ഒരു യെല്ലോ എന്ന് പറയുന്ന ഒരു mehndi yellow type, mustard and mehndi mix ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നത്. നല്ല രസമുള്ള പിങ്ക് ആണ്, ഇടിവെട്ടല്ല, ഭയങ്കര ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. പിന്നെ അതിലേക്ക് എ ലൈൻ കട്ടിങ് ആണെന്ന് പറഞ്ഞു. വത്തിക്കാൻ കോട്ടൺ ആണ് ഫാബ്രിക്. നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഫാബ്രിക് ആണ്. പലരും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ലൈനിങ് ഇല്ലാതാണ് ചെയ്യുന്നത്. കാരണം ഇതിനൊരു ലൈനിങ്ങിന്റെ ആവശ്യമില്ലാത്ത ഫാബ്രിക് ആണേ. അപ്പോൾ പക്ഷേ നമ്മൾ കോട്ടൺ ലൈനിങ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ലൈനിങ് പ്രിഫർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് നല്ല രസമുണ്ട്. ഒരു വൈഡ് നെക്ക് കൊടുത്തിട്ട് സ്പോഞ്ച് ബോൾസ് ഒക്കെയാണ് ചെയ്തേക്കുന്നത്. Beautiful print, 47 inches length, A line cutting, അടിപൊളി ഐറ്റം. പ്രൈസ് വരുന്നത് 679. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള അടിപൊളി വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല കുർത്തിയാണ്. എ ലൈൻ കട്ടിംഗ് ആണ്. പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആൻഡ് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. എന്നാ അടിപൊളി സ്റ്റിച്ചിങ്, നല്ല ഫിറ്റിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. 47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് കിട്ടും. 3/4 ആണ് സ്ലീവ് വരുന്നത്. മീഡിയം തൊട്ട് 3XL വരെ അവൈലബിൾ ആണ്. നെക്കൊക്കെ നോക്കിയെങ്കിൽ നെക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല വൈഡ് നെക്ക് കൊടുത്തിട്ട് അതിനൊരു എക്സ്ട്രാ ഹൈലൈറ്റ് പോലെ സ്പോഞ്ച് ബോൾസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റി അടിപൊളിയാണ്, നോ കോംപ്രമൈസ്. അപ്പൊ ട്രൈ ചെയ്യുക. ജസ്റ്റ് 670 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ നമ്മുടെ കയ്യിലുള്ള എന്തൊരു ബോട്ടം വെച്ച് നമുക്ക് പെയർ ചെയ്യാം, അത്ര കംഫർട്ടബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ കളേഴ്സ് ഇനി വേഗം കണ്ടു. നല്ല ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ്. ഇത് ഈ ഒരു കളർ നോക്കിയാൽ ഒലിവ് ഗ്രീൻ്റെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്. ഫോയിൽ ഡിസ്ചാർജ് പ്രിന്റും ഡിജിറ്റൽ പ്രിന്റും എല്ലാം കൂടെ വരുന്നതുകൊണ്ട് നല്ല ഉഗ്രൻ ഐറ്റം. എ ലൈൻ കട്ടിങ്ങിൽ ഇത്രയും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. സാധാരണ വൈഡ് നെക്കൊന്നും അങ്ങനെ കൊണ്ടുവരാറേ ഇല്ല ഈ ഒരു പ്രൈസ് റേഞ്ചിന്. അപ്പം ഈ ഒരു പ്രൈസ് റേഞ്ചിന് അടിപൊളിയാണ്, നിങ്ങൾ ട്രൈ ചെയ്യുക. പ്രൈസ് റേഞ്ചിനേക്കാൾ വാല്യൂ ഉണ്ട് കേട്ടോ. ചില പ്രൊഡക്റ്റ് ആ ഒരു പ്രൈസിന് ആപ്റ്റ് ആയിരിക്കും, ചില പ്രൊഡക്റ്റ് അതിനേക്കാൾ വാല്യൂ ഉള്ളതായിരിക്കും. ഇത് 100% more than the price range ആണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. മീഡിയം തൊട്ട് 3XL വരെ ഒലിവ് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഫൈനൽ ഷെയ്ഡ് വയലറ്റ് ആണ്. നമ്മൾ കുറച്ച് മുന്നേ കണ്ടത് ഡാർക്ക് വയലറ്റും ഇതും വയലറ്റ് തന്നെയാണ്. പേസ്റ്റൽ നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഒരു ഷെയ്ഡ് ഡൗൺ ആയിട്ടുള്ള വയലറ്റ്. നല്ല പ്രിന്റിംഗ് ആണ്, നല്ല സോഫ്റ്റ് ഫെദർ ടച്ച് തരുന്ന നല്ല മെറ്റീരിയൽ ക്വാളിറ്റി. ട്രൈ ചെയ്യുക. Medium, large, XL, double XL and 3XL size. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് large size, wide and beautiful neck, 670. Next shade വരുന്നതും അതിമനോഹരമായൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിൻ്റെ കൂടെ ഒരു മെഹന്തി യെല്ലോയുടെ മിക്സ് കൂടെ വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ്. നല്ല എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും ചേരും. നമുക്ക് ഡെയിലി യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതാണ്. സമ്മർ ഫ്രണ്ട്ലി ആണ്. റെയിനി സീസണിൽ യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ ട്രൈ ചെയ്യുക. പ്രൈസ് വരുന്നത് 670.
കളറൊന്ന് നോക്കി, നല്ല രസമുള്ള വയലറ്റ് ഷെയ്ഡ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. നമ്മളിത് കാണുമ്പോൾ ഓർക്കും ഇത് നമ്മളൊരു കളർ കുറവായിരിക്കും വരുന്നതെന്നൊക്കെ പ്രതീക്ഷിച്ചാലും ഭയങ്കര നല്ല രസമുള്ള കളറാണ്. ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്, പ്രിൻ്റൊക്കെ നല്ല തെളിഞ്ഞ പ്രിൻസ് ആണ്. ഒരു നഷ്ടവും ഇല്ല. 670 രൂപയ്ക്ക് നല്ല premium quality product. Both front and back സൈഡിലും പ്രിൻറ്റ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്രാൻഡാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ ജസ്റ്റ് 670, മീഡിയം തൊട്ട് 3XL വരെ. നെക്സ്റ്റ് കളർ ഒന്ന് നോക്കി, ഒണിയൻ പിങ്കിലേക്ക് നല്ലൊരു ലാവൻഡറും കൂടെ മിക്സ് ചെയ്താൽ കിട്ടുന്ന ഒരു കളറുണ്ടല്ലോ. നല്ല കളറും നല്ല മിതമായ പ്രിൻറ്റും നല്ല ഫോയിൽ പ്രിൻറ്റും ഒക്കെ കൂടി നല്ലൊരു ഐറ്റമാണ്. നല്ല കോട്ടൺ ക്വാളിറ്റി ലൈനിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു എ ലൈൻ കട്ടിംഗ് ആണ്, പക്ഷേ അതിൻ്റെ ഫ്ലെയർ കണ്ടോ, സൂപ്പർ ഫ്ലെയറിലാണ് ഐറ്റം വന്നേക്കുന്നത്. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഒട്ടും ഡൾ ഷെയ്ഡ്സ് അല്ല, പ്ലസൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ്. പ്രൈസ് 670. അപ്പോൾ നമ്മുടെ തേർഡ് വൺ അടിപൊളി ഒരു കാറ്റലോഗാണ്. നമ്മൾ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റം. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്ത് പെട്ടെന്ന് തന്നെ, അന്ന് അത്രയും പെട്ടെന്ന് ഞാൻ സോൾഡ് ഔട്ട് ആണെന്ന് പ്രതീക്ഷിച്ച ഒരു ഐറ്റമേ അല്ല, പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ അന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്ന രണ്ട് കളേഴ്സാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വന്നേക്കുന്നത്, ക്രഷ്ഡ് ഫാബ്രിക്കാണ്. ഫുള്ളി ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പിൻടെക്സ് ആണ് ചെയ്തേക്കുന്നത്. ദ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പിൻടെക്സ് ചെയ്തിട്ടുണ്ട്. കുറേ വർക്ക് ഇതിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഒരു പെപ്ളം ടോപ്പാണ്. ജീൻസിൻ്റെ കൂടെയോ പലാസോസിൻ്റെ കൂടെയോ ഒക്കെ ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം. ഹൈ നെക്ക്, ഇപ്പോഴത്തെ ട്രെൻഡിങ് നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊരു ആലിയ കട്ട്, സീ കട്ട് മോഡൽ വന്നിട്ട് ഫുള്ളി ഫ്ലെയർ ആണ്. So hip area, buttocks area, wire എല്ലാം നല്ല ഫ്രീ ആയിട്ട് കിടക്കും, ഇറുകി കിടക്കത്തില്ല. 3/4 ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലേക്ക് ചെറിയൊരു പടി പോലെ കൊടുത്തിട്ടുമുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ലൈക്ക് എ പെപ്ളം ടോപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. Medium, large, XL and double XL size. Best price in the market, just 499 ആണ്. ഇത്രയും പ്രീമിയം ക്വാളിറ്റി നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ വെയർ ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജീൻസ് ടോപ്പ് അല്ലെ ഒരു പലാസോ ടോപ്പ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം. നല്ല ഇമ്പോർട്ടഡ് ക്രഷ്ഡ് ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. ഒരു ഡെൽറ്റ ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ്. അതിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണ്. കംപ്ലീറ്റ്ലി പിൻടെക്സ് വെച്ചിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. യോക്കിലേക്കും പിൻടെക്സ് ആണ് കൊടുത്തേക്കുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സിലും എല്ലാം കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് പോലെ പിൻടെക് പോലെ നമ്മൾ ചെയ്യത്തില്ലേ, അതാണ്. എന്നിട്ട് എൻഡ് പോർഷനിലേക്ക് ഇങ്ങനെ ഒരു വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല സുഖമാണ് വെയർ ചെയ്യാൻ വേണ്ടി. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു സൈറ്റിൽ ഇപ്പം മിന്ത്ര അല്ലെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ആയിരിക്കും കൂടുതൽ ആളുകൾ ജീൻസ് ടോപ്പ് പർച്ചേസ് ചെയ്യുന്നത്. അവിടെ നിന്നൊന്നും കിട്ടാത്ത നല്ല ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതാ നമ്മുടെ സ്ലീവ്സിന് ഇൻസൈഡിലേക്ക് നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Medium, large, XL and double XL size. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന XL ആണ്. കുറച്ച് ലൂസ് ഫിറ്റ് ആണ്, അതുകൊണ്ട് ലാർജും എനിക്ക് ലാർജ് മതി. പിന്നെ ഒരു റിലാക്സ്ഡ് ഫിറ്റായിട്ട് കിടക്കാനാണ് XL എടുത്തേക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Just 499, all India free shipping.
അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ബേസ് കളർ വരുന്ന ഒരു സ്കൈ ബ്ലൂ ആണെങ്കിൽ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബേസ് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ലാസ്റ്റ് ടൈം നമ്മൾ ഇതാണ് വെയർ ചെയ്ത് കാണിച്ചത്. നല്ല ഡിജിറ്റൽ പ്രിന്റിങ്ങും നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. മീഡിയം തൊട്ട് XXL വരെ സൈസസിൽ അവൈലബിൾ ആണ്. High collar neck with C cut ആയിട്ടുള്ള യോക്ക് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. നമ്മുടെ ഹിപ്പ് കവർ ചെയ്ത് കിടക്കുന്ന മോഡലാണ്. പ്രൈസ് വരുന്നത് 499. കണ്ടോ, അതിമനോഹരമായ ഒരു പാർട്ടി വെയർ പാനൽ കട്ട് അനാർക്കലിയാണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. പാനൽ അടിച്ചു വരുന്ന എല്ലാം അനാർക്കലീസ് തന്നെയാണ് അറിയപ്പെടുന്നത്. നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഫ്രണ്ടിലെ സിക്സ് പാനൽസും ബാക്കിലെ സിക്സ് പാനൽസും വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. ഹാൻഡ് വർക്ക് ആണ് ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അത്രയും നല്ല heavy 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 hand work with beads and mirrors, sugar ബീഡ്സും cut ബീഡ്സും നല്ല ഗ്ലാസ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. എൽബോ സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. അതെനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് നല്ല ഫ്ലോയി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സെമി സിൽക്ക് ഫാബ്രിക്കിലേക്ക് ബുട്ടാസ് ആണ് വരുന്നത്. ത്രെഡ് ബുട്ടാസ് ആണ് കേട്ടോ. നല്ല രസമുണ്ട്. എല്ലാത്തിനും വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലുള്ള ത്രെഡ് ബുട്ടാസ് ആണ്. ലെങ്ത് വരുന്നത് 46 to 47 inches length. നല്ല കംഫർട്ടബിൾ ആണ്. ഞാൻ ലാർജ് ആണ് വെയർ ചെയ്തിരിക്കുന്നത്. നെക്കൊക്കെ അടിപൊളിയല്ലേ? അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് വരുന്നത് 899, free shipping. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്, ഈ കളർ ഭയങ്കര റെയർ ആയിട്ട് കിട്ടുന്ന ഒരു കളർ ഷെയ്ഡാണ്. വീഡിയോയിൽ ഈ കളർ കിട്ടാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. നല്ലൊരു ബ്യൂട്ടിഫുൾ ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ഒലിവാണ്, അടിപൊളി കളറാണ്. പ്രൈസ് വരുന്നത് 899. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ ഹാൻഡ് വർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. ഈ ഒരു കളർ കൈ കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ ഭംഗി മനസ്സിലാകുന്നത്. എസ്പെഷ്യലി ബ്ലാക്ക് കളർ ബുട്ട സൂപ്പർ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 899. ഇനി അപ്പോൾ ഉള്ള കളേഴ്സ് നമുക്ക് കാണാം. അടുത്ത കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡ്. ഡാർക്ക് ഒരു ഗ്രേപ്പ് കളർ എന്ന് നമുക്ക് പറയാം. വയലറ്റിനേക്കാൾ ഉപരി ഒരു ഗ്രേപ്പ് കളർ എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ് കേട്ടോ. മുന്തിരിയുടെയൊക്കെ ആ ഒരു ഡാർക്ക്നെസ് ഉണ്ടല്ലോ, ആ ഒരു ഡാർക്ക് കളറാണ്. ഫുള്ളി ബുട്ടാസ് ആണ് വന്നേക്കുന്നത്. ഹെവി ഹെവി ഹാൻഡ് വർക്ക് ആണ്. ജസ്റ്റ് 899 റുപ്പീസിന് നല്ലൊരു പാർട്ടി വെയർ കുർത്തി നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ട്രൈ ചെയ്യുക. സോഫ്റ്റ് ആണ്, വെരി കംഫർട്ടബിൾ, നല്ല ബോഡി ഷേപ്പിൽ കിടക്കുന്ന ഐറ്റമാണ്. അപ്പോൾ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കാണുന്നതിന് മുന്നേ ഞാൻ ഈ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ഹെവി, നിങ്ങൾ ഈ ഹാൻഡ് വർക്ക് ഒന്ന് നോക്കി, ഭയങ്കര തിക്ക് എലഗന്റ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. കണ്ടോ, കൊടുക്കുന്ന കാശിന് 100% വർത്താണ്. ഈ ഒരു ഹാൻഡ് വർക്ക് തന്നെ മതി ഇതിന്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അപ്പൊ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് എപ്പോഴും ആവശ്യക്കാരുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ റാണി, അതിന്റെ കൂടെ ഒരു mix of different type of pinks വരുന്നുണ്ട്. ബ്ലാക്ക് ബുട്ടാസ് ആണ്. നല്ല ഫ്ലെയറോട് കൂടിയ പാനൽ കട്ട് അനാർക്കലീസ് ട്രൈ ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് നമ്മുടെ പ്ലം ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള പ്ലം കളറാണ്, അല്ലെ ഡാർക്ക് വൈൻ എന്ന് പറയാം. Heavy hand work panel cut anarkalis, best price 899. വളരെ സോഫ്റ്റ് ആണ്, കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. കുറച്ച് വലിയ വീഡിയോ ആയിരുന്നു. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC inside Kerala free ആണ്. DTDC choose ചെയ്യുന്നവർക്ക് കൊറിയർ സർവീസ് നിങ്ങളുടെ ഏരിയയിൽ എങ്ങനെയുണ്ടെന്നൊന്ന് മനസ്സിലാക്കിയ ശേഷം ചൂസ് ചെയ്യുക. കാരണം അവർ കൊണ്ട് തരാറില്ല, നമ്മൾ പോയാണ് മേടിക്കുന്നത്. പിന്നെ പോസ്റ്റിലാണെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റാണ് അയക്കുന്നത്. അതൊരു സർട്ടൈൻ ടൈം പീരീഡിന് ശേഷവും റിസീവ് ആയില്ലെങ്കിൽ ദയവായി പോസ്റ്റ് ഓഫീസിൽ ഫോളോ അപ്പ് ചെയ്യുക. ഇതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ അൺബോക്സിംഗ് വീഡിയോ എടുക്കാൻ ആരും മറന്നു പോകരുത്. ഡാമേജസ് നമ്മുടെ ഭാഗത്തു നിന്നുള്ളതാണെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഡാമേജസ് നമ്മൾ 99.9% ഇവിടുന്ന് ഡബിൾ ചെക്ക് ചെയ്താണ് സെൻഡ് ചെയ്യുന്നത്. സൈസിന് റിട്ടേൺ ഇല്ല. നമ്മൾ അത്രയും നന്നായിട്ട് സൈസ് ചെക്ക് ചെയ്താണ് കസ്റ്റമേഴ്സിന് സെൻഡ് ചെയ്യുന്നത്. ഡൗട്ട് ഉള്ളവർ വൺ സൈസ് അപ്പ് പോയാൽ നമുക്കൊരു പ്രശ്നവുമില്ല. നമുക്ക് സിമ്പിളായിട്ട് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ശരി, next video tomorrow morning 11 AM കാണാം. Till then, thank you, take care.